പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ സാധാരണ നമ്മുടെ മൊബൈലിൽ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ഇത് കണക്ക് സാധാരണ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന കാരണം നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മളെ പാസ്വേഡും പാറ്റേണും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിക്കുന്ന കാരണമാണ് നമ്മളിങ്ങനെ മറന്നു പോകുന്നത്. ഇത് ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഭയങ്കര ഉപദ്രവമായി തീരും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിലൊക്കെ നമ്മുടെ മൊബൈൽ ചാർജ് തീർന്നിട്ടോ അല്ലാതെയൊക്കെ ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആയി പോകും. ഇങ്ങനെ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചാർജൊക്കെ ചെയ്തിട്ട് നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് അത് ഫിംഗർ പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ മൊബൈൽ ഓപ്പൺ ആവത്തില്ല. അതിൽ കൊടുത്തിരിക്കുന്ന പാസ്വേഡോ പാറ്റേണോ കൊടുത്താൽ മാത്രമേ അത് ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഭയങ്കര ഉപദ്രവമാണ്. ഇത് പാസ്വേഡൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ മൊബൈൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. ആ ട്രിക്ക് ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഉപകാരം ചെയ്യാനും അതുപോലെ തന്നെ ഓപ്പോസിറ്റായിട്ട് ഉപദ്രവം ചെയ്യാനും സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ചും ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഉപകാരം ചെയ്യുക, ഉപദ്രവം ചെയ്യാതിരിക്കുക. അതായത് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ മൊബൈലിൻ്റെ പാറ്റേണൊക്കെ മറന്നു പോവുക എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പാറ്റേൺ ആയാലും പാസ്വേഡ് ആയാലും മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈ ട്രിക്ക് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അതൊരു ഉപകാരമാണ്. അത് നിങ്ങൾ 100% ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷേ ഉപദ്രവം ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് ഉപദ്രവങ്ങളുണ്ട്. ആ ഉപദ്രവങ്ങളൊന്നും തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാതിരിക്കുക. അതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഓപ്പൺ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഫിംഗർ പ്രിൻ്റ് ഞാൻ ടച്ച് ചെയ്ത കണക്ക് ഇത് ഓപ്പൺ ആവുന്നില്ല. അതായത് ഇത് പാറ്റേണാണ് ഇതിലിപ്പം കൊടുത്തിരിക്കുന്നത്. ഈ പാറ്റേൺ നമ്മൾ ശരിയായിട്ടുള്ള പാറ്റേൺ കൊടുത്താൽ മാത്രമേ നമുക്കത് മൊബൈൽ ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോൾ നമ്മളിത് പാറ്റേൺ അടിച്ചു കൊടുക്കാം. നമുക്ക് പാറ്റേൺ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഓപ്പണായി. ഓക്കെ, അപ്പോൾ ഇത് ഓപ്പണായി. അതേസമയം ചില സമയങ്ങളിൽ, അതായത് നമ്മൾ ചില സമയങ്ങളിൽ നമ്മുടെ ഈ പാറ്റേണും പാസ്വേഡും ഒക്കെ മറന്നു പോയി കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ നമ്മളിതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്, അതാണ് ഇവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത്, ആദ്യമേ നമ്മൾ ഈ മൊബൈൽ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഇത് കണ്ടില്ലേ, സ്വിച്ച് ഓഫിന് വേറെ ഇങ്ങനെയൊക്കെയുള്ള ഇത് വരും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ രണ്ട്, അതായത് വോളിയത്തിൻ്റെ ബട്ടണും ഈ താഴത്തെ സ്വിച്ച് ഓഫ് ചെയ്യുന്ന ഈ ബട്ടണും കൂടെ, പവർ ബട്ടണും കൂടെ, ഇത് രണ്ടും കൂടെ നമ്മൾ ഒരുമിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേണ്ട ഇതേമാതിരി നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ അങ്ങനെ നമുക്ക് അന്നേരം ആ സമയം നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കും ഇങ്ങനെ. അപ്പോൾ ഇത് സ്വിച്ച് ഓഫായി. ഓക്കെ, ഇതേമാതിരി തന്നെ ഇതിപ്പോൾ ഞാൻ ഓൺ ചെയ്യുകയാണ്. അതായത് എങ്ങനെയാണ് നമ്മൾ പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യേണ്ടത് ആ രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രത്യേകമായിട്ട് ഇനിയാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത്.
ഇനി ഇപ്പോൾ ഈ ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി തന്നെ, അതായത് നമ്മുടെ ഈ പവർ ബട്ടണും ഈ വോളിയം ബട്ടൺ, അതായത് നമ്മുടെ വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ഈ ബട്ടൺ, ഇത് അതായത് പവർ ബട്ടണും ഈ വോളിയം ബട്ടണും ഈ രണ്ടെണ്ണത്തിലും കൂടെ ഒരുമിച്ച് പ്രസ് ചെയ്ത് നമ്മൾ ഓൺ ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഓൺ ആയില്ലേ. അപ്പോൾ ഈ സമയത്ത് എന്ത് ചെയ്യണം, ഈ മേളിലത്തെ വോളിയം ബട്ടണിൽ ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിയുന്നുണ്ടെ നിങ്ങൾക്ക് ഈ ഒരു 2-3 ഓപ്ഷൻ കിട്ടും. റീബൂട്ട്, അതായത് wipe data, connect with MI assistant. ഇത് ഇത്രയും ഇങ്ങനെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് നമ്മൾ പാസ്വേഡ് മറന്നു പോയതാണ്, അതുകൊണ്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഏതാണ് ഉപയോഗിക്കുന്നത്. റീബൂട്ടിലാണെങ്കിൽ നമുക്ക് അത് ഓൺ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, അത് ഓപ്പൺ ആവത്തില്ല. അതായത് നമുക്ക് പാസ്വേഡ് വീണ്ടും ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ വൈപ്പ് ഡാറ്റ എന്നുള്ളത് ഇതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ടച്ച് ഒന്നും വർക്കാവത്തില്ല, ഇതിൻ്റെ ഒരു ടച്ചും വർക്കാവത്തില്ല. അപ്പം നമ്മളിത് മാറ്റേണ്ടതിന് എന്ത് ചെയ്യണം, ഇതിലോട്ട് മാറ്റണം. അതിനുവേണ്ടി ഈ വോളിയം ബട്ടണിൻ്റെ താഴെ ആയിട്ട്, മേളിലത്തേലായി കഴിഞ്ഞാൽ അത് മുകളിലോട്ടല്ലേ പോകത്തുള്ളൂ, അപ്പോൾ താഴോട്ടാണ് വരേണ്ടത്. അപ്പം നമ്മൾ താഴോട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഇതിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെ ഈ ഓപ്ഷൻ ഇതേ രീതിക്കാണ് നമുക്ക് താഴോട്ടും മേളിലോട്ടും മാറ്റാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഇങ്ങനെ. ഓക്കെ, ഇനി മേളിലോട്ട് വാക്കണമെങ്കിൽ ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ലാതെ ടച്ച് സ്ക്രീൻ വർക്കല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇതിൽ കൊണ്ടുവന്ന് വൈപ്പ് ഡാറ്റ എന്നുള്ള ഇതിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ ഓക്കെ കൊടുക്കണം. അതായത് നമ്മുടെ പവർ ബട്ടണിലോട്ട് ഇതാണ് ഓക്കെ ബട്ടണായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പവർ ബട്ടണിലോട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഓപ്ഷൻ വരും, നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത്. അപ്പം ഇവിടെ ഇനി രണ്ട് ഓപ്ഷൻ വീണ്ടും വരുന്നുണ്ട്. Back to main menu, main മെനുവിലോട്ട് പോകണോ അതോ ഇത് നമുക്ക് തിരിച്ച് മെയിൻ മെനുവിലോട്ട് പോകണോ അതോ വൈപ്പ് ആൾ ഡാറ്റ ഇതിൽ പോകണമെന്ന്. അതായത് നമുക്ക് മെയിൻ ഇതിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓപ്പണായി കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് വീണ്ടും താഴെ വൈപ്പ് ആൾ ഡാറ്റ എന്നുള്ളത് അതിലേക്ക് ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിലോട്ട് ഓപ്ഷൻ കൊടുക്കുകയാണ്. ഇത് താഴോട്ട് ഇതാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുന്ന ഇത് ഈ ബട്ടണിലാണ്, പ്രത്യേകം ഓർത്തോണം, പവർ ബട്ടണിൽ. ഓക്കെ, ഈ പവർ ബട്ടണിലോട്ട് നമ്മൾ ഓക്കെ കൊടുത്തു. ഓക്കെ കൊടുത്തു കഴിഞ്ഞ ഉടനെ ഇത് കൺഫേം ആണോ എന്തുവാന്നുള്ളത് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കൺഫേം എന്നുള്ളത് താഴോട്ട് ഇത് ചെയ്തിട്ട് കൺഫേം കൊടുക്കണം. അത് ഈ ബട്ടൺ, ഇത് പ്രത്യേകം ഓർക്കേണ്ട ഇതാണ്, ഈ ബട്ടണിലാണ് യൂസ് ആവുന്നത്. ടച്ച് സ്ക്രീൻ വർക്കാവത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു ബട്ടണിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കൺഫേം എന്നുള്ളത് ഇത് ചെയ്തിട്ട് പവർ ബട്ടണിൽ വീണ്ടും ഇത് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾക്ക് ഇനി നമുക്ക് നോക്കാം, ഇത് നമുക്ക് നമ്മുടെ അതായത് ഓപ്പൺ ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി ഡാറ്റ വൈപ്ഡ് സക്സസ്ഫുള്ളി ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് back to main menu. Okay, main മെനുവിലോട്ട് നമുക്ക് പോവാം. ഓക്കെ, ഇനി നമുക്ക് ഇത് റീബൂട്ട് എന്നുള്ള ഇത് കൊടുത്ത് ഇതിൽ കൊടുത്ത് നമുക്ക് നോക്കാം ഇത് എങ്ങനെ വർക്കായിട്ടുണ്ടോ എന്തോ എന്നുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഇതിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ഇത് ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന്. പാസ്വേഡ് നമുക്ക് വീണ്ടും ആവശ്യപ്പെടുന്നുണ്ടോ എന്തോ എന്നുള്ളത് നമുക്കിപ്പോൾ അറിയാൻ വേണ്ടി സാധിക്കും. നമുക്കൊന്ന് നോക്കാം. ഇത് ഓപ്പൺ ആവാൻ വേണ്ടി ഭയങ്കര സമയം എടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആയിട്ട് ഇതാവുമല്ലേ, അത് കാരണമാണ്. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓപ്പൺ ആവേണ്ടതാണ്. ഓക്കെ, ഇപ്പം നമുക്ക് നോക്കാം. ടച്ച് സ്ക്രീനെല്ലാം വർക്കാവുന്നു. ഇത് നമുക്ക് ഒരു പാറ്റേണിൻ്റെ ഓരോ ആവശ്യവും വന്നില്ല, നമുക്കിത് ഓപ്പണായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതേമാതിരി നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ ഈ പാറ്റേണോ പാസ്വേഡൊക്കെ മറന്നു പോയാലും നമുക്ക് ഇതുകണക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ സാധാരണ ഒരു പുതിയ മൊബൈൽ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ ഇനി നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇത് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൊടുത്ത് ഓക്കെ, ഇതെല്ലാം കൊടുത്ത് എല്ലാം കൊടുത്ത് നമ്മൾ ഓക്കെ ചെയ്യുകയാണ്. ഇന്ത്യ എന്നെല്ലാം കൊടുത്തു, എല്ലാം കംപ്ലീറ്റ് കൊടുത്ത് നമ്മൾ ഓപ്പൺ ചെയ്ത് ഇതേമാതിരി നമുക്ക് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് മൊബൈൽ ഇത് കണക്ക് പാറ്റേണോ പാസ്വേഡൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ ഈ ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഇതെങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ ആണ് നമുക്ക് ഈ ഒരു ട്രിക്കാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ പ്രത്യേകം ഓർക്കേണ്ടത് ഈ നമ്മുടെ വോളിയം ബട്ടണും പവർ ബട്ടണും ഇത് രണ്ടും കൂടി ഒരുമിച്ച് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഓപ്പൺ ആവാൻ വേണ്ടി തുടങ്ങുന്ന സമയത്താണ് നമ്മൾ പെട്ടെന്ന് ഈ നമ്മുടെ വോളിയം ബട്ടണിലോട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഈ ഓപ്ഷൻ വരുന്നത്. അത് പ്രത്യേകം ഓർക്കണം, അങ്ങനെയാണ് ഈ ഓപ്ഷൻ വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ആ ഓപ്ഷൻ വരത്തില്ല. ഓക്കെ, പെട്ടെന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഈ വോളിയം ബട്ടണിലാണ് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. പ്രത്യേകം ഓർക്കുക, താഴെയുള്ള പവർ ബട്ടണിൽ ടച്ച് ചെയ്ത് കൊടുക്കരുത് ആ സമയം. ആ സമയം ഇതേലാണ് ടച്ച് ചെയ്ത് കൊടുക്കേണ്ടത്, വോളിയം ബട്ടണിൽ. ഓക്കെ, അപ്പോഴേ ആ ഓപ്ഷൻ വരത്തുള്ളൂ. ഇപ്പം നിങ്ങളുടെ മുന്നേ തന്നെ ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു ഞാൻ എങ്ങനെ ഇത് ചെയ്തതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇതേമാതിരി ഇനിയിപ്പം നിങ്ങൾ പുതിയ മൊബൈൽ ഇത് ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും അങ്ങ് ചെയ്താൽ മതി. ഓക്കെ, കണ്ടിന്യൂ ആയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇനി ഇതിൻ്റെ എനിക്ക് പാസ്വേഡും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ നമ്മൾ പുതിയ മൊബൈൽ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മൾ മുന്നോട്ട് ഇത് ചെയ്യണം. അപ്പോൾ ഇനി ഇവിടെ എനിക്ക് വൈഫൈയുടെ പാസ്വേഡൊക്കെ അടിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇത് ഓപ്പൺ ചെയ്ത് നമ്മുടെ സാധാരണ പുതിയ മൊബൈൽ ചെയ്യുന്ന മാതിരി തന്നെ. ഓക്കെ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇത് വൈഫൈ വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്ത് കളയാൻ പറ്റും. സ്കിപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഒരു കുഴപ്പമില്ല. പാസ്വേഡിൻ്റെ അങ്ങനെ ഒരു ആവശ്യമേ വരുന്നില്ല ഇവിടെ. ഓക്കെ, ഇങ്ങനെ നമുക്ക് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വൈഫൈ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വൈഫൈയുടെ പാസ്വേഡ് അടിച്ചിട്ട് അങ്ങനെ ഓപ്പൺ ചെയ്താൽ മതി. ഇപ്പോൾ പാസ്വേഡ് നിങ്ങളുടെ മുന്നേ അത് വേണ്ട, അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ നമുക്കങ്ങ് ഓപ്പൺ ചെയ്താൽ മതി. നമ്മൾ സാധാരണ മൊബൈലിൻ്റെയാണ് പാസ്വേഡ് നമ്മൾ മറന്നു പോയപ്പോഴാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ Video നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു Video ആണ്.
അപ്പോൾ Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ Video ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ Video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.